നമസ്കാരം. സാധാരണ സ്ത്രീകൾ ഗർഭിണികളാകുമ്പോൾ ചില പ്രത്യേക കാര്യങ്ങളോട് പ്രത്യേക തരത്തിലുള്ള മമത അല്ലെങ്കിൽ ഇഷ്ടം ഒക്കെ തോന്നാറുണ്ട്. പ്രത്യേകിച്ചും ആഹാര കാര്യങ്ങളോടാണ്. മാമ്പഴം, മാങ്ങ, പച്ചമാങ്ങ, അതുപോലെ തന്നെ മസാല ദോശ, ഇതൊക്കെ നാട്ടു നടപ്പായി നമ്മൾ പറയുന്നതാണ്. ഒരു ആൾ ഗർഭിണിയായാൽ ഉടനെ നമ്മൾ കാണാൻ പോകുന്നത് മാങ്ങയോ മസാല ദോശയോ ഒക്കെ ആയിട്ടായിരിക്കും. ഫ്രൂട്ട്സ് കൊണ്ടുപോകാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രിക്കിപ്പോൾ ചില ആശയും ആശങ്കയുമൊക്കെ ഉണ്ട് എന്നാണ് പൊതുവെ വർത്തമാനങ്ങളിൽ കേൾക്കുന്നത്. അതായത് KEJRIWAL ഇപ്പോൾ ജയിലിലായിട്ട് ഏകദേശം ഒരു മാസത്തോളം ആവുകയാണ്. ജയിലിൽ നിന്നും പുറത്തിറങ്ങാനുള്ള ഒരു സാഹചര്യവും അദ്ദേഹത്തിന് ഒത്തുവരുന്നില്ല. കോടതി വിലക്കുണ്ട്. അങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് ജയിലിൽ നിന്ന് പുറത്തു വന്ന് ഡൽഹി ഭരിക്കാനുള്ള ഒരവസരം ഉണ്ടാകണമെന്ന് വലിയ തോതിലുള്ള ആഗ്രഹം കെജ്രിവാളിനും അദ്ദേഹത്തോടൊപ്പമുള്ളവർക്കുമുണ്ട്. അദ്ദേഹത്തിന് പൊതുവെ ആരോഗ്യമൊക്കെ വളരെ ഫിറ്റാണ് എന്ന് തന്നെ പറയാം. ഡോക്ടർമാർ ദിവസവും രണ്ടു നേരം പരിശോധിക്കുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രിയാണ്, ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. രണ്ട് തവണ പരിശോധിച്ചാലും ഒരു അസുഖവും അദ്ദേഹത്തിന്, എന്തിന് ഒരു തലവേദന പോലും അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനെ മെഡിക്കൽ അൺഫിറ്റ് എന്ന പേരിൽ പുറത്തേക്ക് വരാമായിരുന്നു, അതും കഴിയുന്നില്ല. അപ്പോൾ എന്താണ് പുറത്തേക്ക് വരാൻ അല്ലെങ്കിൽ ജയിൽ മോചിതനാകാൻ ഒരു വഴി എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ചില ഡോക്ടേഴ്സ് ഉപദേശിച്ചതത്രേ, നന്നായിട്ട് മധുരം കഴിക്കുക, അപ്പോൾ പ്രമേഹം വല്ലാത്ത രീതിയിൽ അങ്ങ് ഉയരും. അത് ഒരു റീസണായിട്ടെടുത്ത് നമുക്ക് കോടതിയെ സമീപിക്കാം. അസുഖമായതിനാൽ അല്ലെങ്കിൽ ചികിത്സ വേണ്ടിവരും എന്നതിനാൽ പുറത്തേക്ക് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും എന്ന് ഡോക്ടർമാർക്ക് പ്രിസ്ക്രൈബ് ചെയ്യാം. അങ്ങനെയാണ് മധുരം വല്ലാതെ കഴിക്കാൻ തുടങ്ങിയത്. ഏറ്റവും പ്രിയം കെജ്രിവാളിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പഴം എന്ന് പറയുന്നത് മാമ്പഴമാണ്. അത് വല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ പ്രമേഹം ഉയരും, അല്ലെങ്കിൽ ഷുഗർ കണ്ടൻറ്റ് വളരെ വല്ലാത്ത രീതിയിൽ ഉയരും. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഒത്തുവരുമെന്ന് അറിഞ്ഞതിനാൽ ഇപ്പോൾ കെജ്രിവാളിന് വല്ലാത്ത ഒരു പ്രേമം മാമ്പഴത്തോട് തോന്നിയിട്ടുണ്ട്. സാധാരണ പെൺകുട്ടികൾക്കൊക്കെ വ്യാക്കൂൺ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രേമവും ഇഷ്ടവുമൊക്കെ തോന്നുന്നത് എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ നമ്മുടെ കെജ്രിവാളിനും അത്തരത്തിലുള്ള മാമ്പഴപ്പൂതി വല്ലാത്ത രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. അങ്ങനെ മാമ്പഴം തിന്ന് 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 പ്രഷർ കയറ്റി എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്നും മോചിതനാവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് KEJRIWAL ഇപ്പോൾ നീങ്ങുന്നത് എന്നാണ് അണിയറ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എങ്ങനെയെങ്കിലും കെജ്രിവാളിന് പുറത്ത് കടക്കാൻ കഴിയട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം.